നമസ്കാരം.
ഞങ്ങൾ ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾ പറയുന്നു, ഈ കേരളത്തിലെ തൊഴിലാളികളുടെ മക്കൾ പറയുന്നു, നിങ്ങൾ ഈ കേരള സർവകലാശാലയെ നശിപ്പിക്കാൻ ചേക്കേറിയിരിക്കുന്ന ആളാണ്. എൻ്റെ നാട്ടിലെല്ലാം ഒരു നാടൻ പ്രയോഗമുണ്ട്, ഇരിക്കുന്നിടം മുടിക്കുന്നവന്മാരെന്ന്. യഥാർത്ഥത്തിൽ ആ നാടൻ പ്രയോഗത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരള സർവകലാശാലയിലെ VC എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരിക്കുന്നിടം മുടിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ, ഇരിക്കുന്നിടം മുടിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ, ഇരിക്കുന്നിടം നശിപ്പിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ. ഇപ്പോ സർവകലാശാലയുടെ VCയുടെ കസേരയിലിരുന്ന് ആ സർവകലാശാലയെ നശിപ്പിക്കുന്ന പണിയാണ്, മുടിക്കുന്ന പണിയാണ് ഈ സർവകലാശാല വൈസ് ചാൻസലർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇരിക്കുന്നിടം മുടിക്കുന്ന പണി സർവകലാശാല വൈസ് ചാൻസലർ അവസാനിപ്പിക്കണം. ഈ കേരളത്തിനകത്ത് ഈ കേരളത്തിന്റെ പുരോഗമന വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ഈ VC നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഞങ്ങൾ പരാജയപ്പെടുത്തും. സാധാരണപ്പെട്ട വിദ്യാർത്ഥികളുടെ ശബ്ദമുയർത്തി ഞങ്ങൾ ഈ കേരളത്തിലെ സർവകലാശാലകളിൽ സമരമുയർത്തും. കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ അത് ചുമന്നുകൊണ്ട് നടക്കുന്ന കഴുതയെ.
ഡേ ചെറുക്കാ ചെറുക്ക, പതുക്കെ പതുക്കെ, ഇങ്ങനെ കിടന്ന് തൊണ്ട പൊട്ടിച്ച ചത്തുകൂടെ ചെറുക്കാ. നീ എന്തോ നീ കാണിക്കുന്ന ഞരമ്പെല്ലാം കൂടെ പിടച്ച് നോക്ക്, ആ കഴുത്തിലെ ഞരമ്പെല്ലാം കൂടെ പിടച്ച് ഇപ്പം പൊട്ടിത്തെറിക്കും എന്ന തരത്തിലാണ് ഈ ചെറുക്കൻ നിൽക്കുന്നത്. എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. എനിക്ക് മാത്രമല്ല നിങ്ങൾക്ക് അനുഭവമുള്ള ചില കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഈ SFI എന്നൊക്കെ പറഞ്ഞ് പേരിട്ട് നടക്കുന്ന ഈ ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുണ്ടല്ലോ, ഇവന്മാർ വല്ല സമരമോ പ്രതിഷേധമൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുമ്പം അതിലേ പോകുന്ന, റോഡേ പോകുന്നവരാവട്ടെ അല്ലെങ്കിൽ നടന്നു പോകുന്നവരാവട്ടെ ബസ്സിലിരിക്കുന്നവരാവട്ടെ, അവരിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ അവർ മനസ്സുകൊണ്ടെങ്കിലും പറയുന്നത് എന്തായിരിക്കും? ഇവനൊന്നും വേറെ പണിയൊന്നുമില്ലേ? ഈ രീതിയിൽ തന്നെയല്ലേ ഇവറ്റകളെ കാണുന്നത്. ബഹുഭൂരിപക്ഷവും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. കാരണം ഇവർ വെറും കോമാളിത്തരമായി മാറിയിരിക്കുകയാണ്. എന്തിനാണ് ഈ SFI? ഇത് വിദ്യാർത്ഥികളുടെ അവരുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടും അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് വെപ്പ്. പക്ഷേ യഥാർത്ഥത്തിൽ അതാണോ ചെയ്യുന്നത്? ഇവിടെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചു വരുന്നവരെ കൂടി വിദ്യാലയങ്ങളിൽ നിന്ന് ഓടിച്ചു വിടുന്ന പരിപാടിയാണ് ഇവർ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു സ്കൂളിലും ഒരു കോളേജിലും അവിടെ എത്ര പേർക്ക് പഠിക്കാനുള്ള ഇടമുണ്ടോ അത്രയും പേര് കിട്ടാത്ത ഒരവസ്ഥയാണ്. പകുതിയും കാലിയാണ് സീറ്റുകൾ. ഇവറ്റകളെല്ലാം കൂടെ കൂടി ഓടിച്ചു കളഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പുറമെയാണ് ഇവനെ പോലുള്ളവർ. ഈ ചെറുക്കനെ സോഷ്യൽ മീഡിയയൊക്കെ വിശേഷിപ്പിക്കുന്നത് ഞാനായിട്ട് പറയുന്നില്ല. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ബോഡി ഷെയ്മിങ് ആണ്, അതാണ് അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് അടിക്കാനല്ല. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. കണ്ടല്ലോ ആ ചെറുക്കനെ കണ്ടല്ലോ, അങ്ങ് നിന്ന് തൊണ്ട കീറി അങ്ങ് അലറിയെ കയറി. എന്ത് കാര്യത്തിനാണെന്ന് ഒരു പിടുത്തവും ഇല്ല. ബഹുഭൂരിപക്ഷവും മലയാളികൾക്കും ഇവരോടുള്ള കാഴ്ചപ്പാട് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, ഒരു സംശയവും വേണ്ട. പക്ഷേ ഇത്തരക്കാരെയും വലിയ ആരാധനയോടെ കാണുന്ന ചില ആളുകളുണ്ട് ഇവിടെ. ഒരുപക്ഷെ പ്രായത്തിൻ്റെ ആയിരിക്കാം. മീനാക്ഷി എന്നൊക്കെ പേരുള്ള ഒരു സിനിമാ നടിയുണ്ട്, ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു നടിയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അത് ഒരു ചാനലിൽ ഇരുന്നുണ്ട് വലിയ അഭിമാനത്തോടെ പറയുന്നുണ്ട്. ഇനി കൃത്യമായിട്ട് ഈ ചെറുക്കനെ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്നറിയില്ല, പക്ഷേ ഇതായിരുന്നു ആ കൊച്ചന്ന് പറഞ്ഞത്.
സ്റ്റേറ്റ് പ്രസിഡന്റിന്റെ ഒരു ചേട്ടനുണ്ട്, എം ശിവപ്രസാദ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
SFIയുടെ.
SFI state president ആണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് കൃത്യം.
അതെ അതെ അതെ.
പക്ഷേ ആളെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ സ്ഥിരം കാണുന്ന കേൾക്കുന്ന ഒരാളാണ്. പാർട്ടിയെ കഴിഞ്ഞും ഉപരി എന്ന് വെച്ചൊരു കക്ഷി രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, പക്ഷെ പാർട്ടിയെ കഴിഞ്ഞും ഒക്കെ ഉപരി എനിക്കിങ്ങനെ സംസാരിക്കുന്ന കാര്യമുള്ള ചില നേതാക്കളുണ്ടല്ലോ, അവർ പറയുന്നതിൽ കാര്യം ഉണ്ടാവും. അങ്ങനെ കാര്യമുള്ള കാര്യം പറയുന്ന ആൾക്കാർ, എനിക്ക് അവരെ അങ്ങനെയുള്ളവരെ എനിക്ക് ഭയങ്കര.
പറഞ്ഞിട്ട് കാര്യമില്ല. ജൻസികളിൽ ചില ആൾക്കാർക്കെങ്കിലും, ചില പിള്ളേർക്കെങ്കിലും ഇതുപോലുള്ളവന്മാരെയൊക്കെയാണ് ഇഷ്ടം. ആർഷോമാരെ, ഇതുപോലുള്ള ശിവപ്രസാദ്മാരെയൊക്കെയാണ് അവർക്കിഷ്ടം. ഇവരാണ് യഥാർത്ഥത്തിൽ ഇവറ്റകളുടെയൊക്കെ ഈ വളമാവുന്നത്. അതുകൊണ്ടാണ് ഈ കിടന്നുകൊണ്ട് തൊണ്ട പൊട്ടുന്ന രീതിയിൽ ഈ മൈക്കിന് മുന്നിൽ കിടന്നുകൊണ്ട് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നത്. ഇനി സത്യസന്ധമായിട്ട് നിങ്ങളൊന്ന് ചിന്തിക്കുക, വിദ്യാഭ്യാസത്തിലൂടെ രക്ഷപ്പെട്ട ഏതെങ്കിലും ഒരു SFI നേതാവിനെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും? രാഷ്ട്രീയത്തിലൂടെ രക്ഷപ്പെട്ടവരുണ്ട്, വളരെ ചുരുക്കമല്ലേ. 1000 പേരുണ്ടെങ്കിൽ അല്ലെങ്കിൽ 10,000 പേരുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ പേരല്ലേ രക്ഷപ്പെടുന്നുള്ളൂ. അല്ലാത്ത കുറച്ച് പേര് ഒരുപക്ഷെ പിൻവാതിലൂടെ എവിടെയെങ്കിലുമൊക്കെ ജോലിക്കും കയറിയിരിപ്പുണ്ട്. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ SFI എന്ന് പേരിട്ടിരിക്കുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം വഴി പഠിച്ച് നല്ല രീതിയിൽ നേരായ വഴിയിൽ പഠിച്ച് രക്ഷപ്പെട്ട ഒരാളെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പോൾ പിന്നെ ഇവന്മാർ എന്ത് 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 കോപ്രായം കാണിക്കാനാണ് ഈ HFI എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? ലോകത്ത് വേറെ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇവറ്റകളെ പോലെ ഇത്രയും നാശം വിതയ്ക്കുന്ന, ഇത്രയും ആളുകൾക്ക് ഇത്രയേറെ വെറുപ്പും അറപ്പും തോന്നുന്ന മറ്റൊരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഒന്നാമത് ഇവന്മാരുടെ നേതാക്കന്മാരുടെ ആറ്റിറ്റ്യൂഡും പിന്നെ ഇവന്മാർ കാണിക്കുന്ന അക്രമ സ്വഭാവവും ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും കഴിയുന്തോറും ഇവറ്റകളെ ജനങ്ങൾ വെറുത്ത് വെറുത്തുകൊണ്ടേയിരിക്കുന്നത്.